എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ പെട്ടെന്ന് ചില ദൈവപ്രവൃത്തികൾ നടക്കും. വിശ്വസിക്കാമോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാരംഭമായി മോർണിംഗ് മന്ന സന്ദേശത്തിൻ്റെ ഹെഡിങ്ങായിട്ട് സംസാരിക്കുന്നു. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പെട്ടെന്ന് ദൈവാത്മാവിൻ്റെ സഹായത്താൽ ചില ദൈവിക ഇടപെടലുകൾ, ദൈവപ്രവൃത്തികൾ നടക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ, മാറ്റമില്ലാത്ത തേനിനേക്കാൾ തേൻകട്ടയേക്കാൾ മാധുര്യമേറിയ ദൈവവചനം ചിന്തിക്കാൻ സർവശക്തനായ ദൈവം നമുക്ക് അവസരങ്ങളെ നൽകി തന്നിരിക്കുകയാണ്, കൃപകളെ നൽകി തന്നിരിക്കുക. നമ്മുടെ കയ്യിലിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിന് ദൈവത്തോളം ശക്തിയുണ്ട്, ദൈവത്തോളം ശക്തിയുണ്ട്. അത് തിരിച്ചറിയുന്ന, അതിനെ മാറോട് ചേർത്തണച്ച് അതിനകത്ത് പറയുന്ന ദൈവശബ്ദങ്ങളെ അംഗീകരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. ചിന്തയ്ക്കാധാരമായിട്ട് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യങ്ങൾ. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തുനിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങി. പുതിയ നിയമസഭയുടെ തുടക്കമാണ് നമ്മൾ വായിക്കാനിടയായിത്തീർന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ അല്ലെ അപ്പോസ്തല പ്രവൃത്തികൾ എന്ന് പറയുന്നതിനെക്കാട്ടിൽ ആ പുസ്തകത്തെ എനിക്ക് വിളിക്കാനിഷ്ടം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളെന്ന് വിളിക്കാനാണ്. കാരണം 1-ാം അധ്യായത്തിൽ പിതാവാം ദൈവത്തോട് കേട്ട വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കണമെന്ന് പറഞ്ഞ ദൈവശബ്ദത്തെ അക്ഷരം പ്രതി അനുസരിച്ച ശിഷ്യവൃന്ദം 2-ാം അധ്യായത്തിൽ കേട്ട വാഗ്ദത്തം അവർ പ്രാപിക്കുകയാണ്. ഇന്നലകളിൽ ദൈവപൈതലേ, ഞാനും നിങ്ങളും ദൈവത്തിൽ നിന്ന് ചില വാഗ്ദത്തങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മറന്നുപോയാലും ദൈവം അതിനെ നിവർത്തിച്ചു തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അബ്രഹാം കേട്ടൊരു വാഗ്ദത്തം എങ്ങനെയാ? നിന്റെ സന്തതി പരമ്പരകൾക്ക് ഞാൻ ഈ കനാൻ ദേശം കൊടുക്കും. അബ്രഹാം വാഗ്ദത്തം കേട്ടവനാ. കേട്ട അബ്രഹാം മരിച്ചു. അടുത്ത തലമുറ മരിച്ചു. വാഗ്ദത്തം പ്രാപിക്കേണ്ട തലമുറ മിസ്രയീമിൽ അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാഗ്ദത്തം അരുളി ചെയ്ത ദൈവം അവരെ ഓർത്ത് മോശയിലൂടെ ആ ജനത്തെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരാൻ ഇടയായി തീർന്നെങ്കിൽ, ഈ സന്ദേശം എന്നോടും നിങ്ങളോടുമുള്ള ദൈവത്തിൻ്റെ ദൂത, ഇന്നലകളിൽ കേട്ട ചില വാഗ്ദത്തങ്ങൾ, വാഗ്ദാനങ്ങൾ, ദൈവിക ദൂതുകൾ ഈ ദിവസങ്ങളിൽ നിറവേറാൻ പോകുന്നു.
വിഷയത്തിലേക്ക് വരട്ടെ. ആമേൻ. പെട്ടെന്ന് നടക്കുന്ന ദൈവപ്രവൃത്തികൾ. ഈ വായിച്ച വാക്യത്തിനകത്ത് 1-2 വാക്യങ്ങളിൽ 3 കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ ദൈവാത്മാവിൻ നിയോഗമുണ്ട്. ഒന്ന്, ഒന്നിച്ചു കൂടിയിരുന്നു. ഒന്നിച്ചു കൂടിയിരുന്നു. ഒരു ദൈവപ്രവൃത്തി ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? ഐക്യത ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഐക്യതയിലേ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുള്ളൂ. 133-ാം സങ്കീർത്തനം നമുക്കറിയാം. ദാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും. അത് വസ്ത്രത്തിൻ്റെ വിളമ്പിലേക്ക്, നീണ്ടുകിടക്കുന്ന താടിയിലേക്ക്, അഹരോൻ്റെ താടിയിലേക്ക് ഒഴുകുന്ന വിശേഷ തൈലം പോലെ. ആ പദം പ്രത്യേകം ശ്രദ്ധിച്ചോ, വിശേഷ തൈലം കണ്ടോ? ആണ്ടിലൊരിക്കൽ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കയറാൻ പോകുന്ന ആമേൻ മഹാപുരോഹിതൻ്റെ തലയിലൊഴിക്കുന്ന വിശേഷ തൈലം. ഇതാണ് ബൈബിൾ ഐക്യതയ്ക്ക് നൽകുന്ന പ്രാധാന്യമെന്ന് പറയുന്നത്. ആമേൻ. അവരെല്ലാവരും ഒന്നിച്ചു കൂടിയത്. രണ്ടാമതായിട്ട് അവിടെ പറയുന്ന പദം ഇങ്ങനെയാണ്, പെട്ടെന്ന് പെട്ടെന്ന്. ഈ ശബ്ദം കേൾക്കുന്നവരെന്ന് പറഞ്ഞേ, പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ ജീവിതത്തിലൊരു ദൈവപ്രവൃത്തി നടക്കും. പെട്ടെന്ന് എൻ്റെ ലൈഫിൻ്റെ, എൻ്റെ ഭാവിയിലൊരു വിടുതൽ നടക്കും. പെട്ടെന്ന് എൻ്റെ ജോലിയിലൊരു മാറ്റമുണ്ടാകും. പെട്ടെന്ന് എൻ്റെ ആ സാമ്പത്തിക പ്രതിസന്ധിയിലൊരു ദൈവപ്രവൃത്തി നടക്കും. പെട്ടെന്ന് എൻ്റെ ആ വിവാഹ വിഷയത്തിനകത്തൊരു ദൈവനീതി വെളിപ്പെടും. പെട്ടെന്ന് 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 ആ രോഗാവസ്ഥയ്ക്കകത്ത് ഒരു മാറ്റമുണ്ടാകും. സർജറി വേണമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയ വിഷയത്തിനകത്ത് പെട്ടെന്നൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാം. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, ഏറ്റെടുക്കാമെങ്കിൽ ഏറ്റെടുത്തോ. പെട്ടെന്ന് പെട്ടെന്ന് ഏറ്റെടുത്തോ. വചനം വചനമായിട്ട് ഏറ്റെടുക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കും, നമ്മുടെ മേൽ വ്യാപരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. മൂന്നാമത്തെ പദം അവിടെ കാണുന്നു, വീട് മുഴുവൻ നിറച്ചു നിറച്ചു നിറച്ചു. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിനകത്ത് കടമല്ല നിറയുന്നത്, നിങ്ങളുടെ ഭവനത്തിനകത്ത് രോഗമല്ല നിറയുന്നത്, നിങ്ങളുടെ ഭവനത്തിനകത്ത് കലഹമല്ല നിറയുന്നത്, നിങ്ങളുടെ വീട് മുഴുവനും പരിശുദ്ധാത്മാവോട് നിറയാൻ പോവുക. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, ഏറ്റെടുക്കാമെങ്കിൽ ഏറ്റെടുത്തോ. പരിശുദ്ധാത്മാവിന് അമിത പ്രാധാന്യം നൽകുന്ന, ദൈവാത്മാവിനെ ഏറ്റവും അധികമായി റെസ്പെക്റ്റ് ചെയ്യുന്ന കുടുംബങ്ങളുടെ അകത്തളങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം നിറയാൻ പോവുക യേശുവിൻ്റെ നാമത്തിൽ. 20 വർഷമാണ് അമീനാദാബ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ വീട്ടിൽ പെട്ടകമിരുന്നത്. പെട്ടകം ഒന്നും ചെയ്തില്ല കേട്ടോ. പെട്ടകത്തിലൂടെ ഒരു വിടുതൽ നടന്നില്ല. അവസാനം അവൻ്റെ മകൻ ഉസ ഛേദിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെങ്കിൽ 3 മാസം ഓബേദേദോം എന്ന് പറയുന്ന മനുഷ്യൻ്റെ വീട്ടിൽ പെട്ടകം വരുന്നു. ഓബേദേദോമിൻ്റെ വീട്ടിൽ പെട്ടകം വരുന്നു. എന്ത് സംഭവിച്ചെന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. അവൻ്റെ വീടിനെ മുഴുവനും നിറച്ചു.
അവൻ്റെ വീടിനെ മുഴുവനും നിറച്ചു കേട്ടോ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, മുമ്പന്മാരെ പിമ്പന്മാരാക്കിയിട്ട് പിമ്പന്മാരെ മുമ്പന്മാരാക്കുന്നൊരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. യെസ്, ദൈവം പറയുന്ന ആലോചനകളെ ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ തയ്യാറായാൽ ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുക, നിറയ്ക്കാൻ പോവുക. ദൈവം നിറയ്ക്കും കേട്ടോ. ഈ മൂന്ന് പദവും ഇന്ന് ആമേൻ മുഴുവനും നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പതിയണം. എന്താ ഒന്നാമത്തെ പദം? ഒന്നിച്ചുകൂടി. രണ്ട്, ഹല്ലേലൂയ, പെട്ടെന്ന്. മൂന്ന്, വീട് മുഴുവൻ നിറച്ചു. ഈ വീട് എന്തിനെയാണ് കാണിക്കുന്നത്? നമ്മൾ പാർക്കുന്ന വീടുണ്ട്, പക്ഷേ നമ്മളാകുന്ന വീട്, നമ്മളാകുന്ന വീട്. ഹല്ലേലൂയ. നമ്മളാകുന്ന വീട്ടിനകത്ത് ശൂന്യതയുണ്ടോ? ആമേൻ ആമേൻ. പ്രയാസമുണ്ടോ? വേദനയുണ്ടോ? നിറയ്ക്കുന്നൊരു പരിശുദ്ധാത്മാവ് ഇപ്പോൾ വന്ന് വ്യാപരിക്കാൻ പോകുക, വന്ന് നിറയാൻ പോകുകയാണ്. ഹല്ലേലൂയ. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസങ്ങൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, നിയോഗത്തോടെ ഞങ്ങളെ കേൾപ്പിച്ച ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം. ഒന്നിച്ചു കൂടണമെന്നുള്ള ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം. പെട്ടെന്ന് നടക്കുന്ന ദൈവപ്രവൃത്തികൾക്കായിട്ട് സ്തോത്രം. നിറയ്ക്കുന്ന അഭിഷേകത്തിനായിട്ട് നന്ദി. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ, കൃപ വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.